ഹലോ ഗായ്സ്, നമുക്കിന്ന് അടിപൊളി ചിക്കൻ ചൂക്ക ഉണ്ടാക്കിയല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. അത് തന്നെ സവോള നമുക്ക് എണ്ണയിലിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. അത് രണ്ട് സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കനും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇത് ചിക്കൻ മസാലയും നാരങ്ങാനീരും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്ക് സൺഫ്ലവർ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കാരമലൈസ് ചെയ്ത ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് ചിക്കൻ ഇടണം. ചിക്കൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യണേ, അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. പിന്നെ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അങ്ങനെ ഇടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി വെള്ളം തളിച്ചും കൊടുക്കാം. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ച് ഇങ്ങനെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, നമുക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെ ചപ്പാത്തിക്കോ എന്തിനു വേണമെങ്കിലും ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.